P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള സിലബസ് അടിസ്ഥാനത്തിലും ടൈംടേബിൾ അടിസ്ഥാനത്തിലുമുള്ള ക്ലാസ്സുകൾ എല്ലാ ദിവസവും രാത്രി അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഈ ഒരു ചാനൽ ഫോളോ ചെയ്ത് പോരുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് ടെൻത്ത് പ്രിലിംസ് പാസ്സായി എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ക്ലാസ്സുകളാണ് നമ്മൾ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ കൃത്യമായിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്ത് പോരാൻ മറക്കല്ലേ കേട്ടോ. ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസ് അടിസ്ഥാനത്തിലുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ്. ടെൻത്തിൻ്റെ സിലബസിൽ ഓരോ ടോപ്പിക്കും എടുത്തു വെച്ച് മുൻ വർഷങ്ങളിൽ നിന്ന് എങ്ങനെയാണ് ആ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സിലബസിനെ മുഴുവൻ കൃത്യമായിട്ട് അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്തുകൊണ്ട് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് പരീക്ഷയ്ക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലോ വാട്സപ്പിൽ ഒരു ഹായ് അയക്കാൻ മറക്കരുത്. എല്ലാ തവണയും ഞാൻ പറയുന്ന പോലെ തന്നെ ഈ ഒരു ടെൻത്ത് പ്രിലിംസ് പാസ്സാവണമെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ വലുതാണ്. കാരണം ഇപ്പോൾ പി എസ് സിയുടെ ചോദ്യ പാറ്റേണുകളൊക്കെ മാറ്റം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ പഠിക്കണം. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും മുൻവർഷ ചോദ്യങ്ങളാണ് പഠിക്കേണ്ടത്. ഇരുപത്തിരണ്ടിലെയും പഠിക്കുവാണെങ്കിൽ നല്ലതാണ്, പക്ഷേ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മസ്റ്റായിട്ടും പഠിക്കണം. ഏതൊക്കെ പഠിക്കണം? ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി ഉള്ള ചോദ്യ പേപ്പർ പഠിക്കണം. എല്ലാ പരീ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഇരുപത്തിനാ സോറി ഇരുപത്തിനാല് ഇരുപത്തിമൂന്നിലും നടന്നിട്ടുള്ള എല്ലാ പി എസ് സി പരീക്ഷകളും പഠിക്കേണ്ട ആവശ്യമില്ല. ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റീസ് ഉള്ളത് മാത്രം സെലക്ട് ചെയ്ത് പഠിച്ചാൽ മതി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്താറോളം പരീക്ഷകളും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ചോളം പരീക്ഷകളുമാണ് ടെൻത്ത് പ്രിലിംസിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി ആയിട്ട് പി എസ് സി നടത്തിയിട്ടുള്ളത്. ആ ചോദ്യ പേപ്പർ തിരഞ്ഞെടുത്താണ് നിങ്ങൾ പഠിക്കേണ്ടത്. അപ്പോൾ ആ ചോദ്യ പേപ്പർ തിരഞ്ഞെടുത്ത് നമ്മൾ വിത്ത് ആൻസർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാൻ ഒ എം ആർ ഷീറ്റും ലഭ്യമാണ്. അപ്പോൾ O M R sheet, previous year questions, L ഈ ഒരു ടെൻത്ത് പ്രിലിംസിൻ്റെ മുഴുവൻ സിലബസിനെയും കവർ ചെയ്തിട്ടുണ്ട് ക്വസ്റ്റ്യൻ ബാങ്ക് തുടങ്ങിയൊരു പാക്കേജ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ ഹായ് അയച്ച ശേഷം ടെൻത്ത് പ്രിലിംസ് എന്ന് മെൻഷൻ ചെയ്ത് അയക്കുക. അതുപോലെ എൽ ജി എസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ്. K TET category three and two social സയൻസിൻ്റെയും അതുപോലെ തന്നെ L P U P N C A കാറ്റഗറിയിലുള്ള N C A പരീക്ഷ കാസർഗോഡ് ഡിസ്ട്രിക്ട് പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് question bank set model exam ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ വാട്സപ്പിൽ ഹായ് അയക്കാൻ മറക്കല്ല കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ കൃത്യമായിട്ട് ടൈംടേബിൾ അടിസ്ഥാനത്തിലാണ് ക്ലാസ്സുകൾ എടുത്തു പോകുന്നത്. അപ്പോൾ ടൈംടേബിൾ നമുക്കൊന്ന് പരിശോധിച്ച് വേഗം പോകാം. ഇരുപത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ ജീവകങ്ങൾ, മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ നദികൾ, മുപ്പത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മനുഷ്യശരീരത്തിലുള്ള പൊതു അറിവ്, ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്യജീവി സങ്കേതങ്ങൾ, രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വിവരാവകാശ കമ്മീഷൻ, നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിസ്ഥിതി സംരക്ഷണ നയങ്ങളും ഉടമ്പടികളും, അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മനുഷ്യശരീരത്തിലുള്ള പൊതു അറിവ് പാർട്ട് ടു, ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാങ്കേതിക മേഖല, എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള നവോത്ഥാന നായകൻ അയ്യങ്കാളിയെക്കുറിച്ച് പഠിച്ചു, ഇനി ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്ന് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് മലയാളി മെമ്മോറിയൽ ഈഴവ മെമ്മോറിയൽ, പന്ത്രണ്ട് പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് മനുഷ്യരുടെ പൊതു അറിവ് പാർട്ട് ത്രീ, പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് സൗരയൂഥവും സവിശേഷതകളും, പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് പഴശ്ശി വിപ്ലവം, പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് കുറിച്യ കലാപം കുണ്ടറ വിളംബരം, പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് മനുഷ്യരുടെ പൊതു അറിവ് പാർട്ട് ഫോർ, പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി പതിനാല് വൈക്കം സത്യാഗ്രഹം ഗുരുവായൂർ സത്യാഗ്രഹം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഗുരുവായൂർ സത്യാഗ്രഹത്തെക്കുറിച്ചും വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചിട്ടുമാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. പി എസ് സിയുടെ പരീക്ഷയിലെ ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഈ വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവും. അപ്പോൾ ഈ ടൈംടേബിൾ അടിസ്ഥാനത്തിലുള്ള എല്ലാ ദിവസവും നമ്മൾ ക്ലാസ്സുകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ക്ലാസ്സുകൾ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ ഞാൻ ടെൻത്ത് പ്രിലിംസ് എന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ഫോൾഡർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഫോൾഡർ ക്ലിക്ക് ചെയ്താൽ ഇതുവരെ അപ്ലോഡ് ചെയ്ത എല്ലാ ക്ലാസ്സുകളും കാണാം കേട്ടോ. ടെൻത്ത് പ്രിലിംസിന് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചും ഗുരുവായൂർ സത്യാഗ്രഹത്തെക്കുറിച്ചും പഠിച്ചു പോകാം. അപ്പോൾ നമുക്ക് ഗുരുവായൂർ സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാം കേട്ടോ. സോറി, ആദ്യം നമുക്ക് വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാം, അത് കഴിഞ്ഞ് നമുക്ക് ഗുരുവായൂർ സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ ഫസ്റ്റ് ചോദ്യം നോക്കിക്കേ, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തവരുടെ കൂട്ടത്തിൽ ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തവരുടെ കൂട്ടത്തിൽ ശരിയായിട്ടുള്ള ജോഡി തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള ജോഡി എന്ന് പറഞ്ഞ് നോക്കിക്കേ. ഡോക്ടർ പൽപ്പു ഉണ്ടോ? ഇല്ല അല്ലേ, ഡോക്ടർ പൽപ്പു ഇല്ല. T K Madhavan, T K Madhavan ഉണ്ടോ? തീർച്ചയായിട്ടും ടി കെ മാധവനുണ്ട്. K P Kesava Menon, K P Kesava Menon ഉണ്ടോ? കെ പി കേശവമേനോൻ ഉണ്ട്. അപ്പോൾ രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ള വ്യക്തികൾ. രണ്ടും മൂന്നായതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ടെൻത്ത് ലെവൽ പ്രിലിം സ്റ്റേജ് ഫൈവിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ ഇത്. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം beat forest officer S R S T ഓൺലിയിലും Khadi board L D prelim stage ടൂവിലും ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു വൈക്കം സത്യാഗ്രഹം നടന്ന വർഷം ഏതാണെന്ന്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് ഒന്ന് നോക്കിയാലോ? എന്തൊക്കെ കാര്യങ്ങളാണ് വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്? അല്ലെങ്കിൽ എന്താണ് വൈക്കം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ? അപ്പോൾ എന്താണ് വൈക്കം സത്യാഗ്രഹം, ആരൊക്കെയാണ് ഇതിൻ്റെ പ്രധാന നേതാക്കൾ, എന്തിനു വേണ്ടിയിട്ടാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്? ഒന്ന് നോക്കിയാലോ. വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത് ഇന്ത്യയിലെ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത സമരമായിരുന്നു. എന്തായിരുന്നു പറഞ്ഞേ? ഇന്ത്യയിലെ അയിത്തത്തിനെതിരെ, അതായത് തൊട്ടുകൂടായ്മയ്ക്കും തീണ്ടുകൂടായ്മയ്ക്കും എതിരെ നടന്ന ആദ്യത്തെ സംഘടിത സമരം. എന്ത് സമരമാണ്? വെറും സമരമാണോ? അല്ല, ആദ്യത്തെ സംഘടിത സമരമാണേത്?
വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. എന്താണ് വൈക്കം സത്യാഗ്രഹം? ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത സമരമാണ് വൈക്കം സത്യാഗ്രഹം. അപ്പോൾ ഈ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി വേണ്ടിയിട്ടാണ് ഈ വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. എന്താണ്? സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. ഇനി എന്നാണ് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. ഡേറ്റ് എന്നാ? മാർച്ച് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് നടന്ന സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന സത്യാഗ്രഹമാണിത് വൈക്കം സത്യാഗ്രഹം എന്ന് പറയുന്നത്. ആ വൈക്കം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഇടവഴിയിലൂടെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് നടക്കാൻ നിരോധിച്ചിരുന്നു. അതിനെതിരെ നടന്ന സം സംഘടിത പ്രക്ഷോഭത്തെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? വൈക്കം സത്യാഗ്രഹം എന്ന് വിളിക്കുന്നത്. എന്നാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്? എന്നോടൊപ്പം പറഞ്ഞേ, എന്നാ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. പറഞ്ഞേ പോരട്ടെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്. എന്നാ മറക്കൂ ഇനി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. ഇനി ആരാണ് ഈ സത്യാഗ്രഹം തുടങ്ങി വെച്ചേ? പുലയ ഈഴവ നായർ സമുദായങ്ങളിലെ കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നീ മൂന്ന് യുവാക്കളാണ് ഈ സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ആരൊക്കെയാണ്? പുലയ, ഈഴവ, നായർ സമുദായങ്ങളിൽപ്പെട്ട കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്ന് പറയുന്ന മൂന്ന് ധീര യുവാക്കര യുവാക്കളാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മാർച്ച് മുപ്പതിന് ചരിത്രത്തിൻ്റെ, കേരള ചരിത്രത്തിന് തന്നെ വലിയ ഭാഗമായിട്ടുള്ള വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ഏത് ക്ഷേത്രത്തിലാണ് നടക്കുന്നത്? വൈക്കം മഹാദേവ ക്ഷേത്രം. എവിടെയാണ്? വൈക്കം മഹാദേവ ക്ഷേത്രം. ഇനി ഇവർ മൂന്നുപേരും തുടങ്ങി വെച്ചു എന്ന് പറഞ്ഞു. ഈ ഈ വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയാന്ന് ചോദിക്കുവാണെങ്കിൽ ആരൊക്കെയാണ്? T K Madhavan, K Kelappan, C V Kunhiraman, K P Kesava Menon. Important ആണ് കേട്ടോ, പലതവണ ചോദിച്ചു കണ്ടിട്ടുണ്ട് ഉൾപ്പെടാത്തത് ഏത്, ഉൾപ്പെടുന്നത് ഏതെന്ന്. അപ്പൊ ആരൊക്കെയാണ്? T K Madhavan, K Kelappan, C V Kunhiraman, K P Kesava Menon. ആരൊക്കെയാണ്? T K Madhavan, K Kelappan, C V Kunhiraman, K P Kesava Menon എന്നിവരാണ് വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. ഇനി വൈക്കം സത്യാഗ്രഹം നേതൃത്വം നൽകി നമ്മൾ പറഞ്ഞു T K Madhavan, K Kelappan, C V Kunhiraman, K P Kesava Menon എന്നൊക്കെ പറഞ്ഞു അല്ലേ. അല്ലാതെ ചോദ്യം ചോദിച്ചു കാണാറുണ്ട്, വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് ആരെന്ന്. ഇവിടെ നമ്മൾ നാല് പേരോടും പേരുകൾ പറഞ്ഞു. ഇതിൽ പ്രധാന നേതാവ് ആരാണ്? ടി കെ മാധവനാണ് കേട്ടോ. ആരാണ്? ടി കെ മാധവനാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാക്കൾ. അതായത് T K Madhavan, K Kelappan, C V Kunhiraman, K P Kesava Menon എന്നിവരൊക്കെ നേതാക്കളാണ്. പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ചോദിക്കുകയാണെങ്കിൽ ടി കെ മാധവനാണ്. അയിത്തോച്ചാടനത്തിനെതിരെ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം, അയിത്തോച്ചാടനത്തിനെതിരെ പ്രമേയം പാസാക്കിയിട്ടുള്ള കോൺഗ്രസ് സമ്മേളനം ഏതാണെന്ന് ഇതും പലതവണ psc ചോദിച്ചു കണ്ടിട്ടുണ്ട്.
ഏതാണ്? കാക്കിനടയാണ് കേട്ടോ, കാക്കിനടയാണ്. എന്നാണ് ഈ കാക്കിനട കോൺഗ്രസ് സമ്മേളനം നടക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇതിൽ ഈ അയിത്തോച്ചാടന പ്രമേയം പാസ്സാക്കാൻ മുൻകൈ എടുത്ത നേതാവും ഡി ടി കെ മാധവൻ തന്നെയാണ് കേട്ടോ. അയിത്തോച്ചാടന പ്രമേയം പാസ്സാക്കാൻ മുൻകൈ എടുത്ത നേതാവ് ആരാണ്? ടി കെ മാധവനാണ്. ഇനി അടുത്തൊരു ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ചുകൊണ്ട് സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആര്? യൂണിവേഴ്സിറ്റി എൽ ജി എസിലും ഖാദി ബോർഡ് എൽ ഡി സിയിലും ടെൻത്ത് ലെവൽ പ്രിലിം സ്റ്റേജിൽ ടു ഫോറിൽ ടൂവിലും ഫോറിലും സിക്സിലും ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു കേട്ടോ. വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണച്ചുകൊണ്ട് സവർണ ജാഥയ്ക്ക് നേതൃത്വം കൊടുത്തത് ആരാണെന്ന്? ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. ആരാണ്? മന്നത്ത് പത്മനാഭനാണ് കേട്ടോ. ഇത് സവർണ ജാഥ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കണം. ആരാണത്? മന്നത്ത് പത്മനാഭനാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ചത്. അപ്പൊ എങ്ങോട്ടാണ് ഈ സവർണ ജാഥ നയിക്കപ്പെട്ടത്? തിരുവനന്തപുരത്തേക്കാണ് കേട്ടോ. അതും ആരുടെ നേതൃത്വത്തിലാണ്? മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിലാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് സവർണ ജാഥ എന്ന് നോക്കിയാലോ, വൈക്കം സത്യാഗ്രഹവും ബന്ധപ്പെട്ട് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സംഘടിപ്പിക്കപ്പെട്ട ഒരു ജാഥയാണ്. അതായത് വൈക്കം സത്യാഗ്രഹവും ബന്ധപ്പെട്ട് അതിൻ്റെ അവബോധം എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ മന്നത്തു പത്മനാഭന്റെ നേതൃത്വത്തിൽ വൈക്കത്ത് നിന്ന് എങ്ങോട്ടാ? വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടന്ന ഒരു ജാഥയാണ് ഏത്? സവർണ ജാഥ എന്ന് പറയുന്നത്. നേതൃത്വം നൽകിയത് ആരാ? മന്നത്തു പത്മനാഭന. എന്നാ ഇത് നടന്നേ? നമ്മുടെ വൈക്കം സത്യാഗ്രഹം നടന്ന അതേ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. അത് കേരള പിറവി ദിനമാണ് വൈക്കം സത്യാഗ്രഹം നടന്നതെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ വൈക്കം സത്യാഗ്രഹം നടന്ന അതേ വർഷം തന്നെയാണ് എന്ത് നടക്കുന്നത്? സവർണ ജാഥ നടക്കുന്നത്. അതായത് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹത്തിന് തുടക്കം കുറിച്ചത് നമ്മൾ പറഞ്ഞു അല്ലേ. ആരൊക്കെ? ഈഴവ, പുലയ, നായർ സമുദായങ്ങളെ കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നിവർ ചേർന്നിട്ടാണ് തുടക്കം കുറിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്നാ മാർച്ച് മുപ്പതാം തീയതി. ഇനി സവർണ ജാഥ നടന്ന അതേ വർഷം, ഈ വർഷത്തിന്റെ അവസാനം നവംബർ ഒന്നൊക്കെ ആയപ്പോഴത്തേനും മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ സംഘടിപ്പിക്കപ്പെട്ടു. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ സവർണ ജാഥ സംഘടിപ്പിക്കപ്പെട്ടതെന്ന് വെച്ചാൽ മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് കേട്ടോ. കാരണം എല്ലാവരിലേക്കും എന്താണ് വൈക്കം സത്യാഗ്രഹം അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനം എന്താണെന്നുള്ളൊരു അവബോധം സൃഷ്ടിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് ഈ മന്നത്ത് പത്മനാഭനോട് പറഞ്ഞതും ഇത് സംഘടിപ്പിക്കാൻ എന്താണ് മുൻകൈ എടുത്ത് ഇത് മുൻകൈ എടുത്ത് മന്നത്ത് സോറി മന്നത്ത് പത്മനാഭനാണ്. പക്ഷേ അത് ഇങ്ങനെ സവർണജാഥ സംഘടിപ്പിക്കാൻ ആവശ്യപ്പെട്ടത് മഹാത്മാഗാന്ധിയാണ് കേട്ടോ. മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് മന്നത്ത് പത്മനാഭൻ സവർണജാഥ വൈക്കം എവിടെ നിന്ന് മുതൽ വൈക്കം മുതൽ തിരുവനന്തപുരം വരെ സംഘടിപ്പിച്ചത്. ഇനി സവർണജാഥ കൂടാതെ വൈക്കം സത്യാഗ്രഹം ബന്ധപ്പെട്ട വളരെ പ്രശസ്തമായിട്ടുള്ള വേറൊരു ജാഥയുണ്ട്. അതാണ് എന്താണ്? Doctor E A M E നായിഡുവിൻ്റെ നേതൃത്വം നടന്നൊരു ജാഥ കേട്ടോ. ഏതാണ്? ഡോക്ടർ എം ഇ നായിഡുവിൻ്റെ നേതൃത്വത്തിൽ വേറൊരു ജാഥയെ കൂടി നടക്കപ്പെട്ടിരുന്നു. ആ ജാഥയെക്കുറിച്ച് നമുക്ക് നോക്കാം. നാഗർകോവിലിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ നയിച്ച വ്യക്തിയാണ് ഡോക്ടർ എം ഇ നായിഡു. അപ്പോൾ മന്നത്ത് പത്മനാഭൻ നേതൃത്വം മാത്രമല്ല സവർണ ജാഥ നടന്നിട്ടുള്ളൂ. ആരുടെ നേതൃത്വം നടന്നിട്ടുണ്ട്? ഡോക്ടർ എം ഇ നായിഡുവിൻ്റെ നേതൃത്വം നടന്നിട്ടുണ്ട്. എം ഇ നായിഡു നാഗർകോവിൽ നിന്ന് തിരുവനന്തപുരത്തേക്കായിരുന്നു സവർണ ജാഥ സംഘടിപ്പിച്ചത്. സവർണ ജാഥ മന്നത്ത് പത്മനാഭൻ എവിടെ നിന്ന് സംഘടിപ്പിച്ചത്? വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കായിരുന്നു. വിമോചന സമരത്തിന്റെ ഭാഗമായി ജീവശിഖ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ് കേട്ടോ. എന്താണ്? വിമോചന സമരത്തിന്റെ ഭാഗമായി ജീവശിഖ ജാഥ. അപ്പൊ ജീവശിഖ ജാഥ നയിച്ചതും ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. ജീവശിഖ ജാഥ ഏത് എവിടെ നിന്ന് എവിടെ വരെയായിരുന്നു? അങ്കമാലിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കാണ് കേട്ടോ. അപ്പൊ രണ്ട് ജാഥകളും നയിച്ചത്, സവർണ ജാഥ നയിച്ചതായാലും അതുപോലെ തന്നെ വിമോചന സമരത്തിന്റെ ഭാഗമായി ജീവശിഖ ജാഥ നയിച്ചതും ആര് തന്നെയാണ്? മന്നത്ത് പത്മനാഭൻ തന്നെയാണ്. ഒരെണ്ണം, അതായത് സവർണ ജാഥ വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കാണെങ്കിൽ വിമോചന സമരത്തിന്റെ ഭാഗമായി ജീവശിഖ ജാഥ നടത്തിയത് അങ്കമാലിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കാണ് കേട്ടോ. ഇനി സവർണ ജാഥയുടെ അവസാനം മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നിവേദനം സമർപ്പിക്കപ്പെട്ടത് ആർക്കാണെന്ന്? സവർണ ജാഥയുടെ അവസാനം മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ നിവേദനം സമർപ്പിക്കപ്പെട്ടത് ആർക്കാ? സേതു ലക്ഷ്മി ബായിക്കാണ്. ആർക്കാണ്? സേതു ലക്ഷ്മി ബായിക്കാണ്. അപ്പൊ വൈക്കം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യയിലെ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത സമരമാണ്. എന്നാ നടന്നേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്. എന്നാ നടന്നേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലാണ് നടക്കുന്നത്. വൈക്കം ഈ ഒരു വൈക്കം സത്യാഗ്രഹം നേതൃത്വം നൽകിയത് T K Madhavan, K Kelappan, C V Kunhiraman, K P Kesava Menon എന്നിവർ ചേർന്നിട്ടാണ്. വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവാണ് ആര്? ടി കെ മാധവൻ എന്ന് പറയുന്നത്. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ സംഘടിപ്പിച്ച് മന്നത്ത് പത്മനാഭനാണ് വൈക്കത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നാം തീയതി. അതുകൂടാതെ തന്നെ ഡോക്ടർ എം ഇ നായിഡും ഈ എന്താണ് നാഗർകോവിൽ തിരുവനന്തപുരത്തേക്ക് ജാഥ സംഘടിപ്പിച്ചിട്ടുണ്ട്. ജീവശിഖ ജാഥ നയിച്ചതും മന്നത്ത് പത്മനാഭനാണ്. അങ്കമാലിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കാണ് സവർണ ജാഥയുടെ അവസാനം മന്നത്ത് പത്മനാഭൻ നിവേദനം സമർപ്പിച്ചത് ആർക്കാണ്? സേതു ലക്ഷ്മി ബായിക്കാണ്. ഇത്രയുമാണ് നമ്മൾ വൈക്കം സത്യാഗ്രഹം ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ടത്. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നതാണ് ഗുരുവായൂർ സത്യാഗ്രഹം. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹം ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാലോ. താഴെ പറയുന്നവയിൽ ഏത് സംഭവത്തിന് നവതി തൊണ്ണൂറ് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആഘോഷിച്ചത്? താഴെ പറയുന്നവ ഏത് സംഭവത്തിന് നവതി, അതായത് തൊണ്ണൂറ് വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആഘോഷിച്ചത്? ഏതാണ്? ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെയാണ്. ഏതാണ്? ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെയാണ്. ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് ആരുടെ നേതൃത്വത്തിലാണ്? ആരുടെ നേതൃത്വത്തിലാണ്? കെ കേളപ്പന്റെ നേതൃത്വത്തിലാണ്. ആരുടെ നേതൃത്വത്തിലാണ്? കെ കേളപ്പന്റെ നേതൃത്വത്തിലാണ്. അപ്പോൾ വൈക്കം സത്യാഗ്രഹം നടന്നത് ടി കെ മാധവന്റെ നേതൃത്വത്തിലും ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് കെ കേളപ്പന്റെ നേതൃത്വത്തിലുമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ നേതൃത്വം നൽകിയത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ ഗുരുവായൂർ സത്യാഗ്രഹ നേതൃത്വം നൽകിയത് ആരാണ്? കെ കേളപ്പനാണ്.
അതുപോലെ തന്നെ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ, ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? ആരായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്? എ കെ ഗോപാലനാണ്. ആരാണ്? എ കെ ഗോപാലനാണെന്ന് കൂടി ഓർക്കുക. അപ്പൊ നമുക്കിനി എന്താണ് ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് നോക്കാം കേട്ടോ. ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നാം തീയതിയാണ്. നവംബർ ഒന്നാം തീയതി വേറൊരു കാര്യം കൂടെ നമ്മൾ പഠിച്ചല്ലോ, എന്നാ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് സവർണജാഥ മന്നത്ത് പത്മനാഭൻ സംഘടിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്നിനാണ് എന്ത് നടക്കുന്നത്? ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്നത്. ഇനി ഗുരുവായൂർ സത്യാഗ്രഹം തീരുമാനിച്ച ഏത് തരയുടെ സമ്മേളനത്തിലാണെന്ന്, ആരുടെ സമ്മേളനത്തിലാണ്? കെ പി സി സിയുടെ സമ്മേളനത്തിലാണ് കേട്ടോ ഗുരുവായൂർ സത്യാഗ്രഹം നടക്കാനായിട്ട് തീരുമാനിച്ചത്. ഈ സമ്മേളനം എന്ന് വെച്ചാൽ വടകര സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നടന്ന വടകര സമ്മേളനം, കെ പി സിയുടെ വടകര സമ്മേളനത്തിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടത്താനുള്ള കാര്യം തീരുമാനിക്കുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനും മന്നത്തു പത്മനാഭനുമാണ്. ആരൊക്കെയാണ്? കെ കേളപ്പനും മന്നത്തു പത്മനാഭനുമാണ്. അതിൽ പ്രസിഡന്റ്, ഈ ഒരു ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്തു പത്മനാഭനും സെക്രട്ടറി കെ കേളപ്പനുമായിരുന്നു കേട്ടോ. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനും മന്നത്തു പത്മനാഭനും ചേർന്നിട്ടാണ്. മന്നത്തു പത്മനാഭൻ എന്താണ് ഈ ഒരു ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റും കെ കേളപ്പൻ സെക്രട്ടറിയുമായിരുന്നു എന്ന് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി ഗുരുവായൂർ ക്ഷേത്ര പ്രവേശന പ്രചാരണ കമ്മിറ്റിയുടെ ക്യാപ്റ്റൻ, ഗുരുവായൂർ ക്ഷേത്ര പ്രവേശന കമ്മിറ്റിയുടെ ക്യാപ്റ്റൻ ആരാണ്? ഡി സുബ്രഹ്മണ്യൻ തിരുമുമ്പാണ് കേട്ടോ. ആരാണ്? ഡി സുബ്രഹ്മണ്യൻ തിരുമുമ്പാണ് ഗുരുവായൂർ ക്ഷേത്ര പ്രവേശന പ്രചാരണ കമ്മിറ്റിയുടെ ക്യാപ്റ്റൻ. ഇനി ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ആരാ? A K Gopalan. ആരാണ്? A K Gopalan. ഇനി ഈ ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് കെ കേളപ്പൻ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചതെന്നാണെന്ന് അത് ചോദിച്ചു പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് എന്താണ് വോ എന്താണ് നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചതെന്നാണെന്ന് കെ കേളപ്പൻ എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് സെപ്റ്റംബർ എന്നാണ് ഇരുപത്തി ഒന്നാം തീയതി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതിയാണ് കെ കേളപ്പൻ നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചത്. ഗാന്ധിജി ഇടപെട്ട് നിരാഹാര സത്യാഗ്രഹം പിൻവലിച്ചത്, ഗാന്ധിജി ഇടപെട്ട് നിരാഹാര സത്യാഗ്രഹം പിൻവലിച്ചത് എന്നാണെന്ന് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിനാണ് ഗാന്ധിജി ഇടപെട്ട് നിരാഹാര സത്യാഗ്രഹം പിൻവലിക്കുന്നത്. ഇനി ഗുരുവായൂർ ക്ഷേത്രമണിയടിച്ച ആദ്യത്തെ അബ്രാഹ്മണൻ, ഗുരുവായൂരിൽ ക്ഷേത്രമണിയടിച്ച ആദ്യത്തെ അബ്രാഹ്മണൻ ചോദിക്കുവാണെങ്കിലോ പി കൃഷ്ണപിള്ളയാണ് കേട്ടോ. ആരാണ്? പി കൃഷ്ണപിള്ള. പി കൃഷ്ണപിള്ളയാണ് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എന്താണ് മണിയടിച്ചിട്ടുള്ള അബ്രാഹ്മണൻ. ഏത് ക്ഷേത്രപ്രവേശനം ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടത്തിയത്?
ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടത്തിയതെന്ന് ചോദിച്ചാൽ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ്. ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ്? ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ്. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ജനഹിത പരിശോധന നടന്ന താലൂക്ക്. ഗുരുവായൂർ ക്ഷേത്രവും പ്രവേശനവും ബന്ധപ്പെട്ട് ജനഹിത പരിശോധന നടന്ന താലൂക്ക് ചോദിക്കുവാണെങ്കിൽ പൊന്നാനി താലൂക്കാണ് കേട്ടോ. ഏതാണ്? പൊന്നാനി താലൂക്കാണ്. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എന്താണ് ഏതൊരു ജാതിയിൽപ്പെട്ട വ്യക്തികളും കയറാൻ പ്രവേശനം അനുവദിക്കാൻ വേണ്ടി നടന്നിട്ടുള്ള സത്യാഗ്രഹമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്നിനാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത്. കെ പി സി സിയുടെ നേതൃത്വത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വടകര സമ്മേളനത്തിൽ വെച്ചാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കാൻ തീരുമാനിക്കുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹം നേതൃത്വം നൽകിയത് കെ കേളപ്പനും മന്നത്ത് പത്മനാഭനും ചേർന്നിട്ടാണ്. കെ കേളപ്പൻ സെക്രട്ടറിയും പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനുമായിരുന്നു. ഗുരുവായൂർ ക്ഷേത്ര പ്രചാരണ കമ്മിറ്റിയുടെ ക്യാപ്റ്റൻ ടി സുബ്രഹ്മണ്യ തിരുമുമ്പായിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എ കെ ഗോപാലനും. കെ കേളപ്പൻ നിരാഹാരം അനുഷ്ഠിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തൊന്നിനും ഗാന്ധിജി നേതൃ പ്രകാരം ഈ ഗുരു എന്താണ് നിരാഹാരം അവസാനിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഒക്ടോബർ രണ്ടിനുമാണ്. ഗുരുവായൂർ ക്ഷേത്രമണി അടിച്ച ആദ്യത്തെ അബ്രാഹ്മണൻ ചോദിക്കുവാണെങ്കിൽ പി കൃഷ്ണപിള്ളയാണ്. ഏത് ക്ഷേത്രത്തിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം ബന്ധപ്പെട്ട് ജനഹിത പരിശോധന നടത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഗുരുവായൂർ ക്ഷേത്രവും സമരവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഗുരുക്ഷേത്രം ബന്ധപ്പെട്ട് ജനഹിത പരിശോധന നടന്ന താലൂക്ക് ചോദിക്കുവാണെങ്കിൽ പൊന്നാനിയാണ് കേട്ടോ. അപ്പോൾ ഈ വൈക്കം സത്യാഗ്രഹമായാലും എന്താണ് ഗുരുവായൂർ സത്യാഗ്രഹമായാലും എന്താ മനുഷ്യനെ ജാതിയിൽ നിന്ന് വിഭിന്നമായി കണ്ടുകൊണ്ട് അതിനെതിരെ പ്രതിരോധമായി ഉയർത്തിക്കൊണ്ട് വന്നൊരു സത്യാഗ്രഹമാണ് ഗുരുവായൂരായാലും ക്ഷേത്രം ഈ ഒരു വൈക്കം സത്യാഗ്രഹമായാലും കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾ ഓർത്തിരിക്കേണ്ട പോയിന്റ്. എല്ലാ പോയിന്റുകളും തന്നെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ടെൻത്ത് പ്രിലിംസ് നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, ടെൻത്ത് പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ആ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ടെൻത്ത് പ്രിലിംസ് പഠിക്കുന്ന കുട്ടി ഫ്രണ്ട്സിലേക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ എൽ ജി എസിൻ്റെയോ Ktet category three and two social science, L P U P N C A Kasaragod district പരീക്ഷ എഴുതാൻ പോകുന്ന ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഇതൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ സ്ക്രീനിലോ നമ്പറിൽ വാട്സപ്പിൽ ഹായ് അയച്ച ശേഷം നിങ്ങൾക്ക് ഏതാണ് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണ്ടത് അതൊന്ന് മെൻഷൻ ചെയ്ത് കൂടി അയക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.